വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ വിജയലക്ഷ്മിയോട് തട്ടിക്കയറുന്ന ശാരികയെ ഒരുവിധം അകത്തേക്ക് പിടിച്ചുകൊണ്ട് പോവുകയാണ് ശ്യാമ. എന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി ഇനി കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, ഹോട്ടലിലെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലും നോക്കിക്കോളാം, ഞാൻ തിരികെ വീട്ടിലേക്ക് പോവുകയാണെന്ന്. പിന്നീട് വല്യേച്ചി ഒരുപാട് മാറിപ്പോയി എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. അന്നേരം സാഹചര്യങ്ങളാണ് മനുഷ്യനെ മാറ്റുന്നത്. ഈ പ്രശ്നം ഇവിടെ തീർന്നില്ലെങ്കിൽ അവർക്ക് തന്നെയാണ് ദോഷം. ഞാൻ ഇനി ഒന്നും പറയില്ല, നീ സമാധാനമായിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ പറഞ്ഞു വിടുകയാണ് ശാരിക. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിലെ വെഡിങ് ആനിവേഴ്സറിയുടെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം അവർ ചുറ്റും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. വിഷ്ണുവും ശാലിനിയും പ്രീതിയും പിന്നെ സത്യഭാമയും രാഘവൻ നായരും ഒക്കെ ചേർന്ന്. അർജുൻ പുറത്ത് നിന്ന് ഫോൺ ചെയ്യുകയാണ്. ഈ സമയത്ത് സുസ്മിത മുകളിൽ നിന്ന് നോക്കുന്നുണ്ട്, പ്രീതിക്ക് ഒന്നും സംഭവിച്ചില്ലേ എന്നുള്ള മട്ടിൽ. അന്നേരം എല്ലാവരും കൂടി കാര്യം ഒക്കെ പറഞ്ഞിരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പ്രീതിക്ക് വയറുവേദന വരികയാണ്. പക്ഷെ അത് ആരും ശ്രദ്ധിക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് പുറത്തു നിന്നും ഫോൺ ചെയ്തുകൊണ്ടിരുന്ന അർജുൻ അകത്തേക്ക് കയറി വന്ന ശേഷം, എന്നാൽ ഞങ്ങൾ ഇറങ്ങുകയാണ്, നമുക്ക് പോകാം പ്രീതി എന്ന് പ്രീതിയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ പ്രീതിയുടെ മുഖം ആകെ അങ്ങ് കരഞ്ഞ് കലങ്ങി വയറൊക്കെ അമർത്തി പിടിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് സത്യഭാമയെ ഇറുക്കി പിടിച്ചിട്ട് അമ്മയെ വയറ് വേദനിക്കുന്നു എന്ന് കരഞ്ഞുകൊണ്ട് പ്രീതി പറയുന്നുണ്ട്. എന്ത് പറ്റി എന്ത് പറ്റി എന്നും പറഞ്ഞ് അന്നേരം അർജുൻ അടുത്തേക്ക് ഇരിക്കുകയാണ്. അർജുൻ്റെ തോളിലേക്ക് ചാഞ്ഞിട്ട് വയറ് ഭയങ്കരമായിട്ട് വേദനിക്കുന്നു എന്നും പറഞ്ഞ് പ്രീതി അങ്ങ് കിടക്കുകയാണ്. തുടർന്ന് എന്ത് പറ്റിയെന്നും പറഞ്ഞ് എല്ലാവരും വിഷ്ണുവും ശാലിനിയും സത്യഭാമയും ഒക്കെ ചോദിക്കുന്നുണ്ട്. രാഘവൻ നായരും ആകെ അങ്ങ് വെപ്രാളത്തിലാണ്. അന്നേരം മുകളിൽ നിന്നും സുസ്മിത കരുതുന്നുണ്ട് ആ സക്സസ് ആയി എന്ന് പറഞ്ഞിട്ട് താഴേക്ക് ഓടി വന്നിട്ട് ആ പായസമായിരിക്കും കുഴപ്പമായത് ആൻറ്റി എന്ന് പറയുകയാണ്. അന്നേരം പെട്ടെന്ന് സത്യഭാമ നേരത്തെ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ പായസം ശാലിനി ഇളക്കുന്നതും എന്തോ ഇടുന്നതുമൊക്കെ ആയിട്ട് സത്യഭാമ അങ്ങ് ഓർക്കുകയാണ്. എന്നിട്ട് ദേഷ്യത്തോടു കൂടി ശാലിനിയെ ഒന്ന് നോക്കുന്നുമുണ്ട്. തുടർന്ന് വിഷ്ണുവിൻ്റെ വെപ്രാളമൊക്കെ കണ്ടിട്ട് എടാ പെട്ടെന്ന് വണ്ടി എടുക്ക്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന രാഘവൻ നായർ പറയുകയാണ്. തുടർന്ന് വിഷ്ണുവും അർജുനും കൂടി പ്രീതിയെ പിടിച്ച് ഒരുവിധം വണ്ടിക്കകത്തേക്ക് കയറ്റുകയാണ്. തുടർന്ന് ശാലിനിയും വിഷ്ണുവിനോടൊപ്പം ഫ്രണ്ട് സീറ്റിലേക്ക് കയറാനായിട്ട് പോകുമ്പോൾ സത്യഭാമ പെട്ടെന്ന് ശാലിനിയെ പിടിച്ചു മാറ്റിയിട്ട് നീ വരണ്ട വരണ്ട എന്നാണ് പറഞ്ഞത് എന്ന് ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്. അന്നേരം ആകെ അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ് ശാലിനി. ഇത് രാഘവൻ നായർ ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് പിറകെ നിൽക്കുന്ന സുസ്മിത കരുതുകയാണ്, ഞാൻ ജയിച്ചടി, ഇനിയുള്ള യാത്ര ഞങ്ങൾ ഒരുമിച്ചാണ് എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ അടുത്ത് ഫ്രണ്ട് സീറ്റിലേക്ക് സുസ്മിത കയറിയിരിക്കുന്നുണ്ട്. എന്നിട്ട് കയറിയിരുന്ന ശേഷം ശാലിനിയെ ഒന്ന് വിജയിച്ച മട്ടിൽ സുസ്മിത നോക്കുന്നുമുണ്ട്. പക്ഷെ ഒന്നും മനസ്സിലാകാതെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ശാലിനി. വണ്ടിയിൽ അർജുൻ്റെ മടിയിലേക്ക് കിടക്കുന്ന പ്രീതി അർജുനേട്ടാ വല്ലാതെ വേദനിക്കുന്നു, നമ്മുടെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ എന്ന് അമ്മയെന്നൊക്കെ വിളിച്ച് കരയുകയാണ്. അന്നേരം ഒന്നും പറ്റില്ല, ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തും എന്നൊക്കെ പറഞ്ഞ് അർജുനും ഭാമയും ചേർന്ന് പ്രീതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ആകെ വെപ്രാളപ്പെട്ട് സ്പീഡിനങ്ങ് വണ്ടി ഓടിക്കുകയാണ് വിഷ്ണു.
തുടർന്ന് എല്ലാവരും ചേർന്ന് പ്രീതി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. നേരെ ഡോക്ടർ പരിശോധിക്കാൻ നേരം പ്രീതി പറയുന്നുണ്ട്, പ്ലീസ് ഡോക്ടർ, എനിക്ക് വേദന താങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞങ്ങ് കട്ടിലൊക്കെ കൈവച്ച് ബലമായിട്ട് പിടിച്ചങ്ങ് കരയുകയാണ് പ്രീതി കിടന്ന്, തലയൊക്കെ കിടന്ന് അടിക്കുന്നുണ്ട്. ഈ സമയത്ത് സത്യഭാമ തൊഴുതങ്ങ് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ കുഞ്ഞിനൊരു ആപത്തും വരല്ലേ എന്ന്. തുടർന്ന് ആകെ ടെൻഷനോട് കൂടി നിൽക്കുകയാണ് അർജുനും വിഷ്ണുവുമൊക്കെ. പക്ഷേ ഈ രംഗങ്ങളൊക്കെ കണ്ട് ആകെ സന്തോഷിച്ച് നിൽക്കുകയാണ് സുസ്മിതയും. തുടർന്ന് പ്രീതിയെ പരിശോധിക്കുകയാണ് ഡോക്ടർ. ഇതേസമയം ഒരു നഴ്സ് കൊണ്ടുവന്ന ഒരു മരുന്നിൻ്റെ തുണ്ട് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്, ഇത് വാങ്ങിച്ചുകൊണ്ട് വരാനായിട്ട്. അന്നേരം അത് വാങ്ങി വിഷ്ണു മരുന്ന് വാങ്ങാനായിട്ട് പോവുകയാണ്. അന്നേരം ആ നഴ്സിനോട് പ്രീതിക്ക് എന്ത് പറ്റിയതാണ് സിസ്റ്റർ എന്ന് ഭാമ തിരക്കുന്നുണ്ട്. അന്നേരം അറിയില്ല, ഡോക്ടർ പരിശോധിക്കുന്നതേ ഉള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം സുസ്മിത മനസ്സിൽ കരുതുകയാണ്, പ്രീതിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാവുന്ന ഒരേ ഒരാൾ ഞാൻ മാത്രമാണ്. എത്രയും പെട്ടെന്ന് അത് ഡോക്ടർ കണ്ടെത്തിയാൽ മതിയായിരുന്നു, എങ്കിലേ ബാക്കി എനിക്ക് നടപ്പിലാക്കാൻ കഴിയൂ, സംഗതി വർക്കൗട്ട് ആവൂ എന്നൊക്കെ പറഞ്ഞ് തൻ്റെ അടുത്ത പ്ലാനിനെ കുറിച്ച് ആലോചിക്കുകയാണ് സുസ്മിത. തുടർന്ന് കുറേ നേരം ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ പ്രീതി ഒന്ന് മയങ്ങുകയാണ്. തുടർന്ന് കാണിക്കുന്നത് രാജീവ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് വീട്ടിലേക്ക് വരികയാണ്. അന്നേരം ആകെ വിഷമിച്ചിരിക്കുന്ന ശാരികയോട് കാര്യം തിരക്കുമ്പോൾ ഒന്നുമില്ല, തലവേദനയാണെന്ന് ആദ്യം ശാരിക കള്ളം പറയുന്നുണ്ട്. എങ്കിലും ആ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എനിക്ക് വിശപ്പില്ല എന്ന് പറയുകയാണ്. അന്നേരം എന്താ കാര്യം പറയുമെന്ന് പറഞ്ഞ് രാജീവ് നിർബന്ധിക്കുന്നുണ്ട്. അന്നേരം ഞാനൊന്നും പറയുന്നില്ല, ഞാനെന്തെങ്കിലും പറഞ്ഞാൽ അത് ഏഷണി കയറ്റിയെന്നാവും എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം എടുക്കാനായിട്ട് ശാരിക പോകുമ്പോൾ അവിടെ നിന്ന് എന്തായാലും കാര്യം പറയുക, ഞാൻ അങ്ങനെയൊന്നും പറയില്ല എന്നും പറഞ്ഞ് രാജീവ് വീണ്ടും നിർബന്ധിക്കുകയാണ്. അന്നേരം ശ്യാമ വന്ന വിവരവും തന്നെ ഒരു കൈസഹായത്തിന് വേണ്ടി കിട്ടുമോ എന്നറിയാനായിട്ടാണ് ശ്യാമ വന്നത്. അവിടെ അമ്മയ്ക്ക് തുടർ ചികിത്സയാണ്, ഹോട്ടലും വീടുമൊക്കെയായി അവളെ കൊണ്ട് പറ്റില്ല, അവൾക്ക് പരീക്ഷ നടക്കുകയല്ലേ, അതൊക്കെ സാറിന് അറിയാമല്ലോ. പിന്നെ എന്നെ വിടില്ലെങ്കിൽ പോട്ടെ, അത് വിടില്ല എന്ന് പറഞ്ഞാൽ പോരെ. പിന്നെ ശ്യാമയെ എവിടെ നിന്നും ആട്ടി ഇറക്കിയാണ് വിട്ടത്, കുടിക്കാനതുള്ളി പച്ച വെള്ളം പോലും കിട്ടില്ല, അവർക്കിപ്പോൾ അടിമപ്പണി ചെയ്യാനായിട്ട് എന്നെ ഇവിടെ വേണ്ടേ, പിന്നെ മെസ്സും ഒരു വരുമാനമാണല്ലോ എന്നും പറഞ്ഞ് തൻ്റെ വിഷമം ശാരിക രാജീവിനോട് പറയുകയാണ്. ഇത് കേട്ട വാതി കേൾക്കാത്ത വാതി രാജീവ് അമ്മയോട് ചോദിക്കാനായിട്ട് പോവുകയാണ്. തുടർന്ന് ശാരിക പിടിച്ചു നിർത്തുന്നുണ്ട്, ചോദിക്കണ്ടെന്നും പറഞ്ഞ്. സാറ് ചോദിക്കാൻ പോയാൽ അതും കൂടി ചേർത്ത് എനിക്ക് കിട്ടും, എല്ലാം എൻ്റെ വിധിയാണെന്ന് കരുതി ഞാൻ സമാധാനിച്ചോളാം, എനിക്കൊരു പരാതിയും ഇല്ല എന്ന് ശാരിക പറയുകയാണ്. അന്നേരം പിന്നെ ഇതെല്ലാം കേട്ടുകൊണ്ട് ഞാൻ പിന്നെ അടങ്ങിയിരിക്കണോ, എങ്കിൽ ശരി ഞാൻ ചോദിക്കുന്നില്ല, പക്ഷേ തൻ്റെ വീട്ടിൽ പോകുന്ന കാര്യത്തിൽ അമ്മയും അമ്മാവനുമല്ല ഞാനൊരു തീരുമാനമെടുക്കും, താനത് കേട്ടോളണം എന്ന് ശാരികയോട് പറയുകയാണ്. അന്നേരം അത് ശാരിക സമ്മതിച്ചിട്ട് ഭക്ഷണം എടുക്കാമെന്നും പറഞ്ഞ് പോവുകയാണ്. അന്നേരം ശാരികയുടെ കൈ പിടിച്ചിട്ട് രാജീവ് പറയുന്നുണ്ട്, താൻ കൂടി കഴിക്കുമെങ്കിൽ മാത്രം എടുത്താൽ മതിയെന്ന്. അന്നേരം അത് സമ്മതിച്ചിട്ട് ശാരിക ഭക്ഷണം എടുക്കാനായിട്ട് പോകുന്നുണ്ട്. തുടർന്ന് വീണ്ടും കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. അവിടെ ഡോക്ടർ പ്രീതിയെ നോക്കിയ ശേഷം പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ പ്രീതിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം കുഴപ്പമൊന്നുമില്ല, പ്രീതിക്ക് ഫുഡ് പോയ്സൺ ആയതാണ് എന്ന് ഡോക്ടർ പറഞ്ഞതാണ് പറയുന്നു. അന്നേരം ആശ്വസിക്കുകയാണ് വിഷ്ണുവും സത്യഭാമയും ഒക്കെ. അല്ലേലും അവൾ അങ്ങനെയാണ്, ഒരു കുഞ്ഞു വേദന പോലും അവൾക്ക് സഹിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ അങ്ങ് ചിരിക്കുന്നുണ്ട്. അന്നേരവും ഡോക്ടർ പറയുകയാണ്, അതൊരു കുഞ്ഞു വേദനയായിരുന്നില്ല, പ്രീതിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ പ്രീതിയുടെ വയറ്റിലുള്ള കുഞ്ഞിൻ്റെ ജീവൻ ഞങ്ങൾക്ക് രക്ഷിക്കാനായില്ല, ഞങ്ങൾ ആവുന്നത്ര ശ്രമിച്ചു, അത് അബോർഷനായി പോയി എന്ന് ഡോക്ടർ പറയുകയാണ്. അത് കേട്ട് ഒരു നിമിഷം കാലിടറിയങ്ങ് പിറകോട്ട് മാറുകയാണ് അർജുൻ. തുടർന്ന് ആകെ വിഷമിക്കുന്നുണ്ട് സത്യഭാമയും വിഷ്ണുവുമൊക്കെ. ഭാമ അത് കേട്ടിട്ട് വിശ്വസിക്കുന്നില്ല. ഡോക്ടറെ പിടിച്ചൊക്കെ കുലുക്കിയിട്ട്, നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? എൻ്റെ പ്രീതിയുടെ കുഞ്ഞ് അബോർഷനായോ? നിങ്ങളുള്ളതാണോ പറയുന്നത്? കള്ളമല്ലേ? അതെങ്ങനെ അബോർഷനാകുമെന്നൊക്കെ പറഞ്ഞ് ഡോക്ടറെ ഉപദ്രവിക്കാനൊക്കെ ചെല്ലുന്നുണ്ട് സത്യഭാമ, ഒരു മനോരോഗിയെ പോലെ. അന്നേരം വിഷ്ണു പിടിച്ചു മാറ്റുന്നുണ്ട്. അമ്മ, ഇത് ആശുപത്രിയാണ്, ഡോക്ടർ പറഞ്ഞ സത്യമാണ്, അമ്മ ഇങ്ങോട്ട് വാന്നും പറഞ്ഞ് വിഷ്ണു പിടിച്ചു മാറ്റുന്നുണ്ട്. പക്ഷേ വിഷ്ണുവിനോടും പരസ്പര ബന്ധമില്ലാതെയൊക്കെ സംസാരിച്ച് നിലവിളിച്ച് കരയുകയാണ് സത്യഭാമ. പക്ഷെ അർജുനാണെങ്കിൽ ഒരക്ഷരം മിണ്ടാതെ ചുവരിനോട് ചേർന്ന് അങ്ങനെ നിൽക്കുന്നുണ്ട്. തുടർന്ന് കണ്ണ് നിറഞ്ഞ് ഒഴുകുന്ന അർജുനോട് ഭാമ ചെന്ന് പറയുന്നുണ്ട്, ഇവർക്ക് തെറ്റ് പറ്റിയതാകും, നമുക്ക് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം, പ്രീതിക്കും കുഞ്ഞിനും ഒന്നും സംഭവിക്കുന്നില്ല എന്നൊക്കെ അർജുനോട് പറയുന്നുണ്ട്. പക്ഷെ അർജുൻ സത്യാവസ്ഥ ഉൾക്കൊണ്ട് സത്യഭാമയോട് ഒന്നും മിണ്ടാതെ തന്നെ നിൽക്കുന്നുണ്ട്. തുടർന്ന് വീണ്ടും ഭാമ ചെന്ന് വിഷ്ണുവിനോട് പറയുന്നുണ്ട്, എടാ വണ്ടി എടുക്ക്, നീ എന്തിനാ നോക്കി നിൽക്കുന്നത്, നമുക്ക് വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞ്. അന്നേരം സത്യഭാമയെ ആശ്വസിപ്പിക്കാനായിട്ട് വിഷ്ണു ശ്രമിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെ വീണ്ടും തള്ളി മാറ്റി കളഞ്ഞിട്ട്, മോനെ അർജുൻ നീയെങ്കിലും വാ, നമുക്കവളെ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്നും പറഞ്ഞിട്ട് അർജുൻ്റെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട്. അന്നേരം അർജുൻ അങ്ങ് അനങ്ങാതെ നിൽക്കുകയാണ്. തുടർന്ന് ഭാമ നോക്കുമ്പോൾ അർജുൻ അങ്ങ് അമ്മയെന്നും പറഞ്ഞ് ഭാമയുടെ തോളിൽ കൈ വയ്ക്കുന്നുണ്ട്. അന്നേരം ഭാമയ്ക്ക് എവിടെന്നോ സ്വബോധം കൈവരികയാണ്. അന്നേരം ഭാമ വീണ്ടും ഓർത്തിട്ട് എൻ്റെ മോളുടെ കുഞ്ഞു പോയി എന്നും പറഞ്ഞ് തലയ്ക്കൊക്കെ കൈവച്ച് ആകെ തളർന്ന് ഇരിക്കുന്നുണ്ട്. തുടർന്ന് ആകെ കരഞ്ഞ് തളർന്നിരിക്കുന്ന സത്യഭാമയോട് ഡോക്ടർ വന്ന് പറയുകയാണ്, സത്യമ്മയ്ക്ക് പ്രീതിയെ കാണണമെങ്കിൽ അകത്ത് കയറി കണ്ടോളൂ എന്ന്. അന്നേരം പെട്ടെന്ന് കണ്ണീരൊക്കെ തുടച്ച് മുഖത്ത് വീർപ്പൊക്കെ മാറ്റിയിട്ട് എനിക്ക് എൻ്റെ പ്രീതിയെ കാണണം, എൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണണം എന്ന് പറഞ്ഞിട്ട് മുഖത്ത് കുറച്ച് ധൈര്യമൊക്കെ വരുത്തിയിട്ട് സത്യഭാമ അങ്ങ് അകത്തേക്ക് പോവുകയാണ്. തുടർന്ന് സത്യഭാമയും അർജുനും വിഷ്ണുവും കൂടി അകത്ത് പ്രീതിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആകെ കരഞ്ഞ് തളർന്ന് അങ്ങ് നിശ്ചലമായിട്ട് കിടക്കുകയാണ് കണ്ണും തുറന്ന് പ്രീതി. അന്നേരം ആ അവസ്ഥ കണ്ട് സഹിക്കുന്നില്ല സത്യഭാമയ്ക്ക്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.